പൊതുസമൂഹത്തെ, പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹത്തെ വിഴുങ്ങാൻ കറുത്ത കണ്ണുകളുമായി വരുന്ന ചില ചെന്നായക്കൂട്ടങ്ങളെക്കുറിച്ച് ജാഗ്രത പാലിക്കണം എന്ന് പറഞ്ഞ അഭിവന്ദ്യ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിനെ മാധ്യമങ്ങളും ചില തീവ്ര ഗ്രൂപ്പുകളും അവസരവാദികളായ ചില രാഷ്ട്രീയ നേതാക്കളും മാധ്യമങ്ങളിലും പുറത്തും വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. തൻ്റെ ഇടയജനത്തെ ആക്രമിച്ച് കീഴടക്കാൻ ശ്രമിക്കുന്ന ശത്രുക്കളെക്കുറിച്ച് കരുതലോടെ ഇരിക്കണം എന്ന് പറഞ്ഞതാണ് അദ്ദേഹം ചെയ്ത ഏകതെറ്റ്. അതിനാൽ ഈ അവസരത്തിൽ കേരളത്തിലെ ക്രൈസ്തവ സഭകൾ ഒറ്റക്കെട്ടായി അദ്ദേഹത്തിന്റെ പിന്നിൽ അണിനിരക്കേണ്ടതുണ്ട്. അതിലുപരിയായി കേരളത്തിലെ മൊത്തം ക്രൈസ്തവ സമൂഹത്തിനു വേണ്ടി ധീരതയോടെയും ശക്തമായും ശബ്ദിച്ച അദ്ദേഹത്തിനു വേണ്ടി ക്രൈസ്തവ സമൂഹം വളരെ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. ക്രൈസ്തവനെ സംബന്ധിച്ച് അവന്റെ ഏറ്റവും ശക്തമായ ആയുധം പ്രാർത്ഥനയാണ്. ദൈവസന്നിധിയിൽ കേരള സഭയ്ക്ക് വേണ്ടിയും പ്രത്യേകിച്ച് ഈ അവസരത്തിൽ കല്ലറങ്ങാട്ട് പിതാവിനു വേണ്ടിയും ക്രൈസ്തവ സമൂഹം ശക്തമായി പ്രാർത്ഥിക്കണം. മയക്കുമരുന്ന് ലോബികളും തീവ്രവാദ സംഘടനകളും നിയന്ത്രിക്കുന്ന ശത്രുപക്ഷം വളരെ ശക്തർ ആണ് എന്നത് സത്യം തന്നെയാണ്. പക്ഷേ അവരെക്കാളും ശക്തരാണ് ഉദ്ധാനം ചെയ്ത് ക്രൈസ്തവ സമൂഹത്തോട് കൂടെ ജീവിക്കുന്ന ജീവനുള്ള ക്രിസ്തുവും അവന്റെ സൈന്യവും. ക്രിസ്തുവിന്റെ സൈന്യത്തിൽ പരിശുദ്ധ മാതാവും വിശുദ്ധരും മുഖ്യദൂതന്മാരും അനേകവൃന്ദ മാലാഖഗണങ്ങളുമുണ്ട്. അതിനാൽ വിശ്വാസ സമൂഹം പൂർണ്ണ ആശ്രയ മനോഭാവത്തോടെ കർത്താവിൽ ആശ്രയിച്ചാൽ തകർന്നു വീഴാത്ത ഏത് തിന്മയുടെ ശക്തികളാണ് നമുക്ക് മുന്നിലുള്ളത്. ഈ സത്യം തിരിച്ചറിഞ്ഞ് വരും ദിനങ്ങൾ കേരള സഭയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയുടെ ദിനങ്ങളായി മാറ്റപ്പെടട്ടെ. പ്രാർത്ഥന കൂടാതെയുള്ള ജാഗ്രതയും പ്രതിരോധവും പരാജയപ്പെടും എന്ന കാര്യം ഓരോ വിശ്വാസിയുടെയും ഹൃദയത്തിലുണ്ടാകട്ടെ. രണ്ട് മക്കബായർ എട്ട് പതിനെട്ടിലൂടെ ദൈവവചനം നമുക്ക് ഉറപ്പു തരുന്നു. അവർ ആയുധത്തിലും സാഹസകൃത്യത്തിലും ആശ്രയിക്കുന്നു. നമുക്ക് എതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെ തന്നെയും അങ്കൂലി ചലനം കൊണ്ട് തറപറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ. ദൈവവചനം തരുന്ന ഈ പ്രത്യാശയിൽ സഭയ്ക്ക് വേണ്ടിയും പ്രത്യേകിച്ച് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിനു വേണ്ടിയും പ്രാർത്ഥനകളും ജപമാലകളും കരുണക്കൊന്തുകളും ദൈവസന്നിധിയിലേക്ക് ഉയർത്താം. ഇത്തരം തിന്മയുടെ ശക്തികളെ തോൽപ്പിക്കാൻ പരിശുദ്ധ ദൈവമാതാവിന്റെ മാധ്യസ്ഥം തീർച്ചയായും ക്രൈസ്തവ സമൂഹത്തെ സഹായിക്കും എന്നതിന് കുറവിലങ്ങാട് പള്ളിയുടെ ചരിത്രം തന്നെ സാക്ഷി.